നല്ല ലൈറ്റ് പിങ്ക് കളറുള്ള ഒരു cotton സിൽക്ക് സാരിയാണ്. ഡബിൾ സൈഡും സിൽവറിൻ്റെ ബോർഡറുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മുന്താണി ഇതായി കാണുന്നതാണ് ഇതിൻ്റെ മുന്താണി. ഇത് അതാണ് മുന്താണി. സിൽവറിൻ്റെ ബോഡി സാരി ഫുള്ള് സിൽവറിൻ്റെ വർക്കുണ്ട്. അതാ കണ്ടില്ലേ, സിൽവറിൻ്റെ ജെറി വർക്കാണ് ഫുള്ളുണ്ട്. അതുപോലെ അതിൻ്റെ ബ്ലൗസ് വരുന്നത് ഈ കാണുന്ന ഇതാണ് റണ്ണിങ് ബ്ലൗസ്. റണ്ണിങ് ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ്. ഡബിൾ സൈഡ് സിൽവറിൻ്റെ ബോർഡറുണ്ട്. ബ്ലൗസിൽ അങ്ങനെ വരും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലൗസ് കട്ട് ചെയ്യാതെ ഈ ബോർഡറിൻ്റെ കളർ തന്നെ സിൽവറിൻ്റെ cotton സിൽക്ക് ബ്ലൗസ് വാങ്ങാൻ കിട്ടും. അതിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കും. എൻ്റെ കയ്യിൽ ആ മെറ്റീരിയൽ ഇല്ല, വാങ്ങാൻ കിട്ടും. അതുപോലെ ദാ ഈ പീക്കോക്കിൻ്റെ ചെറിയ ചെറിയ ഈ കാണുന്ന സിൽവറിൻ്റെ ജെറി വർക്ക് സാരി ഫുള്ളുണ്ട് അല്ലേ. നല്ല ഒതുങ്ങുന്ന ഒരു cotton സിൽക്ക് സാരിയാണ്. കോട്ടണാണ്, സിൽക്കും കൂടെ മിക്സ് എന്നേ ഉള്ളൂ. കോട്ടണാണ് കൂടുതൽ, ഇതിൽ കോട്ടൻ്റെ അംശമാണുള്ളത്. ഇതിൻ്റെ ബോർഡറാണ് cotton സിൽക്ക്. അതുപോലെ ബോഡി വന്നിട്ട് പ്യുവർ കോട്ടണാണ്. അങ്ങനെയാണത്. പിന്നെ cotton സിൽക്ക് എന്ന് പറഞ്ഞത്.